സീനിയേഴ്‌സ് താമസിച്ച വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നഗ്നനാക്കി മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഇടപ്പള്ളി അമൃത മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റാഗിങ്ങിനിരയായ ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥി. ഇതിനു മുൻപും റാഗിംഗ് ഉണ്ടായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പരാതി നൽകിയെങ്കിലും റാഗിംഗ് ചെയ്തവരുടെ ഭാവിയോർത്ത് കേസ് പിൻവലിക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താണെന്ന് വിശദീകരിക്കാമോ?
ആ ആ പന്ത്രണ്ടാം തീയതി ഞങ്ങൾ എക്സാം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ടാണ് ഈ ചേട്ടന്മാർ, സീനിയർ ചേട്ടന്മാർ, അവർ താമസിക്കുന്ന വീട്ടിലോട്ട് വിളിക്കുമായിരുന്നു എന്നെ. അപ്പോൾ വൈകിട്ട് ഞാൻ എന്നിട്ട് ചെന്നു, ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ചെന്നു. ചെന്നപ്പോഴേ അവർ ഡ്രസ്സ് മൊത്തം ഊരിക്കോളാൻ പറഞ്ഞു. എന്നെ ഒരു ഇന്നർ മാത്രം ഇടിച്ച് നിർത്തിയേക്കുമായിരുന്നു. അപ്പോൾ ആദ്യം മുഖത്തവർ രണ്ടടി തന്നു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ മുഖത്തടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മുഖത്തട പാട് വീഴും വീട്ടിൽ പോകാന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു കൈ പൊക്കി ഭിത്തിയിൽ വെച്ചിട്ട് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞു. ഞങ്ങനെ തിരിഞ്ഞു നിന്നു. എന്നിട്ട് ആ മൊത്തം പുറത്ത് അടിക്കുകയും തൊഴിക്കുകയും കാലില് ഹാങ്ങർ, ഡ്രസ്സിന്ന് ഹാങ്ങർ സ്കെയിലൊക്കെ വെച്ച് അടിക്കുകയായിരുന്നു. ഇതിന് മുമ്പ് ഒരു വട്ടം ഇതുപോലെ ഈ സീനിയേഴ്സിന് സസ്പെൻഷൻ കൊടുത്തായിരുന്നു, മീൻസ് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് പിൻവലിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ദേഷ്യത്തിലാണ് അവർ കഴിഞ്ഞ വർഷം വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്തത്.
നിങ്ങൾ എത്ര പേരാ അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയിരുന്നേ?
വൈകിട്ട്
അവരുടെ വീട്ടിലേക്ക് അവർ എത്ര പേരെ വിളിച്ചിരുന്നേ?
ഞങ്ങള് മൂന്ന് പേരുണ്ടായിരുന്നു. പക്ഷെ മറ്റു രണ്ടുപേരെയും മാറി നിൽക്കുകയായിരുന്നു, അവരൊന്നും ചെയ്തില്ല.
പ്രണവിനെ മാത്രമേ മർദ്ദിച്ചുള്ളൂ.
ആ
ആ, ഈ സംഭവം നേരത്തെ ഈ സീനിയേഴ്സിന്റെ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോ എന്താ കേസും നടപടികളൊക്കെ ഉണ്ടായിരുന്നോ?
അന്ന് നമ്മളൊരു കംപ്ലൈന്റ് കൊടുത്തായിരുന്നു, പക്ഷെ അത് നമ്മൾ പിന്നെ പിൻവലിക്കുമായിരുന്നു.
അതെന്താ അങ്ങനെ പിൻവലിക്കാൻ കാരണം എന്താ?
അതന്ന് ആ ചേട്ടന്മാരുടെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഭയങ്കര പ്രശ്നമായി, ഫ്യൂച്ചറൊക്കെ പോകുന്നോണ്ട് നമ്മൾ വേണ്ടാന്ന് വെക്കുമായിരുന്നു.
ആ ആ ടീം തന്നെയാണ് ഇത്തവണ വീണ്ടും ഇങ്ങനെ മർദ്ദനം.
അല്ല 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 അവരല്ല, ഇത് അവരുടെ ഫ്രണ്ട്സാണ്.
ആ ആ ഫ്രണ്ട്സിനോട് അങ്ങനെ ചെയ്തതിന്റെ ദേഷ്യമാണല്ലേ?
ആ ഫ്രണ്ട്സിനോട് അങ്ങനെ ചെയ്യുന്ന ദേഷ്യമാണ്.
ഓ ഓക്കെ ഓക്കെ. എന്നിട്ടിപ്പോ പോലീ ഇപ്പൊ ആ, പോലീസ് കേസ് എടുത്ത് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ അവർ രണ്ടുമാണ് എന്നെ അടിച്ചത് ഇപ്പൊ.
ഓ ഓക്കെ ഓക്കെ. അത് അവരുടെ പേരെന്ന് പറയുന്നത് ആ, ഗോവിന്ദ്, ഒപ്പം തന്നെ സുജിത്ത്.
സുജിത്ത്.
ആ.
ആ.